കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ സമയക്രമത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യത. കൂടുതൽ അറിയാം. ടീച്ചേഴ്സ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന രീതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ജീവനക്കാർക്ക് ആഴ്ചയിൽ 5 പ്രവൃത്തി ദിനങ്ങൾ എന്ന ആശയമാണ് വീണ്ടും പരിഗണിക്കുന്നത്. മുൻപും ഇത് സംബന്ധിച്ച് സർവീസ് സംഘടനകളുമായി ചർച്ച നടന്നിരുന്നുവെങ്കിലും ചില കാര്യങ്ങളിലെ അവ്യക്തത മൂലം ഇതിനൊരു തീരുമാനം കൈക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ആശയം സർക്കാർ വീണ്ടും പരിഗണിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഡിസംബർ 5 വെള്ളിയാഴ്ച സർവീസ് സംഘടനകളുടെ ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ലളിതമായ മാറ്റമല്ല. ശനിയാഴ്ചകളിൽ അധിക അവധി ലഭിക്കുമ്പോൾ ജീവനക്കാരുടെ ജോലി സമയത്തിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. നിലവിൽ 10 മണി മുതൽ 5 മണി വരെയാണ് ജോലി സമയമെങ്കിൽ ഈ സമയക്രമം മാറ്റി അത് 9:30 മുതൽ 5:30 വരെയോ അല്ലെങ്കിൽ 9 മണി മുതൽ 5:45 വരെയോ ജോലി സമയം പുനഃക്രമീകരിക്കാം. അതുപോലെ ജീവനക്കാരുടെ കാഷ്വൽ ലീവ് നിലവിൽ 20 എണ്ണമാണെങ്കിൽ അത് 10ഓ 12ഓ ആയി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളാണ് മുൻപത്തെ ചർച്ചയിൽ സർവീസ് സംഘടനകൾ അംഗീകരിക്കാതിരുന്നതും ചർച്ചയ്ക്ക് തീരുമാനങ്ങൾ ഉണ്ടാകാതെ പോയതും. എന്നാൽ വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന ഓൺലൈൻ യോഗത്തിൽ ഈ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുൻ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശയുടെ ഭാഗമായിട്ടാണ് സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നടപ്പിലാക്കിയാൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന ചിലവുകൾ ഗണ്യമായി കുറയുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ഓഫീസുകളുടെ കറണ്ട് ബിൽ, ഇന്ധനക്ഷമത എന്നീ കാര്യങ്ങളിൽ ഗണ്യമായ കുറവ് ഉണ്ടാകുമെന്നതിനാൽ സർക്കാരിന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ മാറ്റം വന്നേക്കും. ആയതിനാൽ വെള്ളിയാഴ്ച നടക്കുന്ന ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സർവീസ് സംഘടന ഓൺലൈൻ യോഗത്തിൽ ജീവനക്കാരുടെയും സംഘടനകളുടെയും അഭിപ്രായങ്ങൾ മാനിച്ച് പുതിയ സമയക്രമ രീതി ആവിഷ്കരിക്കുകയും ചെയ്തേക്കാം. ഈ ആശയം നടപ്പിലാക്കുന്നതിൽ ജീവനക്കാർക്ക് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. എങ്കിലും വെള്ളിയാഴ്ചത്തെ ചർച്ചയിൽ നല്ലൊരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.